ജലജ പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ കാഴ്ചകൾ വല്ലാതെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അവിടുത്തെ അന്തേവാസികളെ എത്രയും പെട്ടെന്ന്, അമ്മമാരെ, പെൺകുട്ടികളെ മാത്രമാണ് മാറ്റിയിരിക്കുന്നത്, അന്തേവാസികളായ അമ്മമാരെ എത്രയും പെട്ടെന്ന് മാറ്റണമെന്നാണ് ജലജ പറയുന്നത്. അവർ നേരിൽ കണ്ട അനുഭവമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. റോഡിൽ നിന്നും ഒരു ചെറിയ റോഡ് വഴി പോകുമ്പോൾ രണ്ട് സൈഡിലും കാടാണ്. ജീവൻ ഭയന്നിട്ട് തന്നെ വേണം അവിടേക്കുള്ള യാത്ര പോകണമെങ്കിൽ. ഒന്ന്, മകളും മരുമകനുമാണ് ഇപ്പോൾ അനാഥാലയത്ത് നടത്തിക്കുന്നത്. യൂട്യൂബേഴ്സ് കുറച്ച് പേര് വീഡിയോ ചെയ്തിട്ടതിൻ്റെ പേരിലാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. അപ്പൊ എല്ലാ യൂട്യൂബേഴ്സിനെയും ഈ മരുമകൻ പറത്തിക്കളയും. എങ്ങോട്ട്? വാനോളം പറത്തുമെന്നാ പറയുന്നത്. അപ്പൊ ഡാഡി ഗിരിജ നല്ല വാനോളം പുകഴ്ത്തപ്പെട്ടിരിക്കല്ലേ, മദർ തെരേസയാണല്ലോ ഗിരിജ. അപ്പൊ പിന്നെ മരുമകൻ അമ്മായിയമ്മയുടെ ഭാഗം തന്നെ നിൽക്ക്. എന്തുകൊണ്ട് ഗിരിജ അനാഥാലയത്തിലെ കുട്ടിയെ കൊടുക്കാതെ സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുത്തു? സ്വന്തം മകളെ കൊടുക്കുമ്പോൾ ഇവിടെ തന്നെ താമസിക്കാം, എല്ലാ തട്ടിപ്പിനും വെട്ടിപ്പിനും കൂടെ നിർത്താം, ഇതായിരിക്കാം കണ്ടീഷൻ. അത് തന്നെയാണ് കണ്ടീഷൻ, അത് തന്നെയാണ് മുന്നോട്ട് പോയതും. ഇപ്പം എങ്ങനെയുണ്ട്? അമ്മ, മകൻ, മകൾ, മരുമകൻ. ഇപ്പം മകൻ അവിടുന്ന് കല്യാണം കഴിച്ചതുകൊണ്ട് അനാമികയും, അനാമിക ചെയ്ത തെറ്റെന്താണെന്ന് അനാമികയ്ക്ക് സ്വന്തം ബോധ്യം വരാൻ വേണ്ടി മാത്രമായിരിക്കാം ദൈവം ഇതുപോലൊരു സീൻ അവിടെ ഉണ്ടാക്കിയത്. കല്യാണത്തിന് മുമ്പേയുള്ള ബന്ധവും അവള് പതിനെട്ട് വയസ്സ് ഇന്ന് ബർത്ത്ഡേ ആഘോഷിച്ച് വിഷ്ണുവുമായി ബന്ധപ്പെട്ടത് എന്ന് വരെ പറയുന്നുണ്ട് അനാമിക. എന്ത് ഔചിത്യമാണുള്ളത് ഇതുപോലൊക്കെ പറയുന്നതിന്? കുട്ടി, നീ നിന്റെ ജീവിതമാണ് കളഞ്ഞത്. നീ എന്തിനാ ഇങ്ങനെ കഴപ്പ് മൂത്ത് പോയത്? അങ്ങനെ പോയത് കൊണ്ടല്ലേ ഇപ്പൊ നീ അനുഭവിക്കല്ലേ? ഒരിത്തിരിയെങ്കിലും, ഒരു കടുക് മണിയോളമെങ്കിലും നിനക്ക് വിഷമം വന്നിട്ടുണ്ടാവണം. എല്ലാ കാര്യങ്ങളും അവിടെ അത്രയും വർഷം താമസിച്ചത് കൊണ്ട് നിനക്കറിയാമായിരുന്നു. ഗർഭിണിയാ ആയതും ശേഷം കല്യാണം നടക്കുന്നു, ശേഷം കുഞ്ഞ് ജനിക്കുന്നു. ഒരു ഷൈജു എന്ന ഒരു കുടുമ വെച്ച ഒരു ഗുണ്ടയെ, ഗുണ്ടാ നേതാവ്, ഗിരിജയേക്കാൾ വലിയ ഗുണ്ടയാണവനെന്നാണ് കേട്ടിരിക്കുന്നത്. എല്ലാം നല്ലതിന് എന്ന് മാത്രം വിശ്വസിക്കുന്നു. ഒളിവിലാണെന്ന് പറയപ്പെടുമ്പോഴും ഹണിമൂൺ ആഘോഷിക്കാൻ പോയി എന്നും പറയുന്നവരുണ്ട്. അനാഥാലയത്തിൽ മരിച്ചിരുന്ന വ്യക്തികളുടെ ബോഡി തമിഴ്നാട്ടിലേക്ക് വിൽപ്പന നടത്തിയിരുന്നു എന്നാണ്.
മൂന്ന് ലക്ഷം വരെ ഒരു ബോഡിക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. ഒരു അനാഥാലയം നടത്തുന്ന വ്യക്തിയാണ് ആ പറഞ്ഞിരിക്കുന്നത്. അവരവിടെ അനാഥാലയത്തിൽ മരിക്കുന്ന ബോഡി ചിലത് ദഹിപ്പിക്കും, അവിടെ പത്തനംതിട്ടയിലുള്ള പൊതുശ്മശാനത്തിൽ ദഹിപ്പിക്കും. അല്ലാതെ രണ്ട് ബോഡിയോ മറ്റോ അവർ കോട്ടയം മെഡിക്കൽ കോളേജിന് കൊടുത്തിരുന്നു. നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത്? ഒരു ബോഡിക്ക് മൂന്ന് ലക്ഷം രൂപ കിട്ടും, നിങ്ങൾക്കത് ഇങ്ങനെ ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു എന്ന്. അപ്പം എൻ്റെ ഡാഡി ഗിരിജ, അനാഥാലയത്തിലേക്ക് വന്ന അന്തേവാസിയുടെ കയ്യിലുണ്ടായിരിക്കുന്ന പണം, അതിൻ്റെ പുറമെ ആഭരണങ്ങൾ, പണവും ആഭരണങ്ങളും വാങ്ങിവെച്ച് അവർക്ക് കൃത്യമായി ഭക്ഷണമോ വസ്ത്രമോ മരുന്നോ നൽകാതെ മരിച്ചു കഴിഞ്ഞിട്ടും അവരുടെ ബോഡി വരെ നിങ്ങൾ വിൽപ്പന നടത്തി പണമുണ്ടാക്കി എന്ന് കേൾക്കുമ്പോൾ ഇത്രയും നീചമായ പ്രവൃത്തി എങ്ങനെ ചെയ്യാൻ കഴിയുന്നു? മകളായിരുന്നില്ലേ നിങ്ങൾ? ഇപ്പോൾ പിന്നീടൊരു അമ്മയല്ലേ? ഒരുപാട് പേരെ നിങ്ങളുടെ ആശ്രയത്തിലേക്ക് വേണ്ടി നിങ്ങൾ വിളിച്ചു വരുത്തിയവരല്ലേ അവരെ? അതും അവരിൽ പലരിൽ നിന്നും നിങ്ങൾ ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. ഇവിടെ കുറച്ച് പെണ്ണുങ്ങളെ ഞങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കാണാനിടയായി. ആ അമ്മ ഇപ്പം അവിടെ ഇല്ല, മരി മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ മരണപ്പെട്ട ബോഡിയെ നിങ്ങൾ വിറ്റ് കാശാക്കിയോ? ഉണ്ടാവാം അല്ലേ? ഈ അഞ്ചു ലക്ഷം രൂപ തന്നിട്ടാണ് നിങ്ങളുടെ അനാഥാലയത്തിൽ ആ അമ്മ അന്തേവാസിയായിട്ട് താമസിച്ചിരുന്നത്. അവരാണ് പറഞ്ഞ് കരയുന്നത്, അഞ്ചു ലക്ഷം രൂപ കൊടുത്ത് അവിടെ അന്തേവാസിയായിട്ട് താമസിച്ചിട്ട് അവർക്ക് മരുന്നില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, അവർക്ക് വെറും സങ്കടം മാത്രം. ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ ക്ഷയിച്ച് എല്ലും തോലുമായിട്ടുള്ള ദയനീയ മുഖമാണ് ആ വീഡിയോയിൽ കാണാൻ സാധിച്ചത്. ഇങ്ങനെ ഒന്നും ഒരിക്കലും ഉപദ്രവിക്കല്ലേ ഗിരിജ. നമ്മൾ മനുഷ്യന്മാര് ജീവിച്ചിരിക്കുമ്പോൾ പലതരത്തിലുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്നു. ഗിരിജയ്ക്കോ ഗിരിജയുടെ മകൾക്കോ ഇതുപോലൊരു അനുഭവം വരുമ്പോൾ മാത്രമേ ഗിരിജയ്ക്ക് വേദനിക്കുള്ളൂ. അവർക്ക് വേണ്ടുന്ന ആഹാരവും വസ്ത്രവും മരുന്നും കൊടുക്കാൻ, കിടന്നുറങ്ങാൻ ഒരിടം നല്ലത് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് ഇത്രയും ലക്ഷങ്ങൾ ഓരോ അന്തേവാസിയോടും പണം വാങ്ങി അവിടെ അഡ്മിഷനാക്കിയത്? ഗിരിജ ഇറക്കിയിട്ടുണ്ട് ഒരാളെ, ആളുടെ വീഡിയോ കാണാനിടയായി. പണം കൊടുത്ത് എല്ലാം നേടാമെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഗിരിജ. പണം കൊടുത്ത് ആളുകളെ കൊണ്ട് യൂട്യൂബേഴ്സിനെ ഫോണിൽ വിളിച്ച് തെറി വിളിപ്പിക്കാം. ഗിരിജയെ പറ്റി നല്ല സപ്പോർട്ടീവായിട്ട് സംസാരിക്കാൻ ഒരാളെ ഇറക്കിയിട്ടുണ്ട്. പണം കൊടുത്ത് അവരെ കൊണ്ട് ഒരു വീഡിയോ ചെയ്യിച്ചിട്ടിട്ടുണ്ട്. ആ വീഡിയോ കേൾക്കാനിടയായി. ചെറിയൊരു അഭിനയം മാത്രം പോരാ, ഗിരിജയ്ക്ക് രക്ഷപ്പെടണമെങ്കിൽ നല്ല അഭിനയിക്കാൻ അറിയാവുന്ന ഒരാളെ വെച്ച് വീഡിയോ ചെയ്തിടണം. പണം കൊടുത്തല്ലേ ഗിരിജ ഇതൊക്കെ ചെയ്യിക്കുന്നത്? അപ്പൊ കൊടുത്ത പണത്തിനുള്ള ജോലി അയാൾ ചെയ്യണ്ടേ? ആളെ മാറ്റി പിടിച്ചിട്ട് വേറൊരാളെ കൊണ്ട് വീഡിയോ ചെയ്യിക്കും. ഞാൻ പറയുന്നത്ര പോലും പറയാനറിയാത്ത ഒരാളെ വിട്ടിട്ട് വീഡിയോ ചെയ്യിച്ചിട്ടിട്ടുണ്ട്.
ഡാഡി ഗിരിജ ഡാഡി ഗിരിജ അങ്ങ് തെങ്കാശിയിലാണേ. ഇവിടുന്ന് കൊണ്ടുപോയ ബോഡിയുടെ ബാക്കി കാശ് വാങ്ങാൻ പോയതാണ്, അല്ലാണ്ട് ഹണിമൂണിന് പോയതാണെന്നും പറയപ്പെടുന്നു. ഹണിമൂണിന് പോയിട്ട് തിരിച്ചു വരുമ്പം ബാക്കി കാശും കൂടെ കളക്ട് ചെയ്തിട്ട് വരാനായിരിക്കും ഉദ്ദേശിക്കുന്നത്.